Hi all, it's me, Advocate Amalna Sadiq. You are watching The Lawcapella, my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മാറ്റർ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമവും ഇന്ത്യൻ ക്രിമിനൽ നടപടിക്രമ നിയമവും ഇന്ത്യൻ തെളിവ് നിയമവുമെല്ലാം പുതിയ രൂപത്തിലും ഭാവത്തിലും പേരൊക്കെ മാറ്റി നമ്മുടെ കേന്ദ്ര സർക്കാർ നിലവിൽ കൊണ്ടുവന്നവരും എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ ഇന്ത്യൻ ശിക്ഷാ നിയമമാണെങ്കിൽ ഭാരതീയ ന്യായ സംഹിത എന്ന പേര് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ C R P C criminal procedure code ആണെങ്കിൽ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്നും പേര് മാറ്റിയിട്ടുണ്ട്. ഇന്ത്യൻ എവിഡൻസ് ആക്ട് ആണെങ്കിൽ ഭാരതീയ സാക്ഷ്യ നിയമമായിട്ടും പേര് മാറ്റിയിട്ടുണ്ട്. അപ്പോ ഇത്തരത്തിൽ ഈ നമ്മുടെ നിയമങ്ങൾ I P സിയും സി ആർ പി സിയും എവിഡൻസും എല്ലാം എടുത്തു കളഞ്ഞ് അതിന്റെ പേരുകളെല്ലാം ഭാരതീയവൽക്കരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ജൂലൈ ഒന്ന് മുതൽ, അതായത് ഈ മാസം ഒന്നാം തീയതി മുതൽ ഈ പുതിയ നിയമങ്ങളെല്ലാം പ്രാബല്യത്തിൽ വരികയുണ്ടായി. കൊളോണിയൽ കാലത്തെ നിയമ നടപടികളെല്ലാം പരിഷ്കരിക്കുക എന്നതാണോ അതോ ഈ നമ്മുടെ ഈ രാജ്യദ്രോഹ കുറ്റവും തീവ്രവാദ കുറ്റവും എല്ലാം ഏത് രീതിയിലും ജനങ്ങൾക്ക് മേൽ ചുമത്താം എന്നുള്ളതാണോ കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം എന്നുള്ളത് ഇന്നും അവ്യക്തമായിട്ടുള്ളതാണ്. ഇപ്പോഴും വിമർശനങ്ങൾ നേരിടുന്നതുമാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ വരുന്നത് ഈ പുതിയ നടപടിക്രമങ്ങളിൽ പുതിയ നിയമങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. I P സിയിൽ ഇല്ലാതിരുന്ന പല നിയമങ്ങളും നമ്മുടെ ഭാരതീയ ന്യായ സംഹിതയിൽ പുതിയതായി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് section sixty nine of B N S. ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചാൽ കിട്ടാവുന്ന പണിഷ്മെന്റിനെ കുറിച്ചാണ്. നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ അങ്ങനെ ഒരു വകുപ്പ് ഉണ്ടായിരുന്നില്ല. എന്നാൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ബി എൻ എസിൽ അങ്ങനെ ഒരു വകുപ്പ് കൂടി കൂട്ടിച്ചേർത്തിരിക്കുക. ഒരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ ഇരുവരും സമ്മതത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങൾ പിന്നീട് ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആകുമ്പോൾ ഒരാളെ ജയിലിൽ കയറ്റാനുള്ള ഒരു വകുപ്പായി മാറുമോ ഇതെന്ന് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. റിലേഷൻഷിപ്പ് മാരേജിൽ അവസാനിച്ചില്ല എങ്കിൽ പുരുഷന്മാരെ ജയിലിലേക്ക് കയറ്റേണ്ടി വരുന്ന രീതിയിലുള്ള ഒരു വകുപ്പായി മാറുമോ, അത്തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുമോ എന്ന് വിമർശകർ പറയുന്നുണ്ട്. ഇനി പറയാനുള്ളത് മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുടെ കാര്യമാണ്. മദ്യപിച്ച് ബഹളം ഉണ്ടാക്കിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും അപകീർത്തിപ്പെടുത്തിയാലോ ഒക്കെ മുന്നേ നമ്മുടെ I P C പ്രകാരം പെറ്റിയടച്ച് ഊരിപ്പോകാൻ പറ്റുന്ന കേസുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ ബി എൻ എസ് നിലവിൽ വന്നപ്പോൾ അത് പ്രകാരം എന്താണ് ശിക്ഷയെന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റി സർവീസ് അഥവാ സാമൂഹ്യ സേവനം കൂടി ശിക്ഷാ നടപടികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പ്രതിഫലമില്ലാത്ത സാമൂഹ്യ സേവനം, അത് എത്ര നാൾ വേണമെങ്കിലും നീണ്ടുപോകാവുന്നതുമാണ്. മറ്റൊരു വകുപ്പ് എന്ന് പറയുന്നത് കൈവിലങ്ങ് പാടില്ല എന്നതാണ്. അതായത് സാമ്പത്തിക പ്രശ്നങ്ങളിൽ അത്തരത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ തട്ടിപ്പ് നടത്തുന്നവരെ കൈവിലങ്ങ് വെച്ച് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട നല്ലൊരു മാറ്റം എന്ന് പറയുന്നത് ഇപ്പോ പോലീസ് സ്റ്റേഷനിൽ എപ്പോഴും ആൾക്കാർ കയറി ഇറങ്ങുന്നതിന് പകരം നമുക്ക് ഓൺലൈൻ വഴി അല്ലെങ്കിൽ കോളുകളിലൂടെ പോലീസ് സ്റ്റേഷനിൽ പരാതികൾ അറിയിക്കാവുന്നതാണ്. മറ്റൊരു കാര്യം, പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ആളുകളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് വീഡിയോ ആക്കി വെക്കണം. വിചാരണ സമയത്ത് ആ വീഡിയോ കോടതിയിൽ ഹാജരാക്കണം എന്നുള്ളതുമുണ്ട്.
ഇനി വാഹനം ഇടിച്ചിട്ട് നിർത്താതെ പോകുന്നവരെ കുറിച്ച്. വാഹനം ഇടിച്ചിട്ട് നിർത്താതെ പോയാൽ കിട്ടാവുന്ന പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് പത്ത് വർഷം തടവാണ്. സോ ഇത്തരത്തിൽ നല്ല മാറ്റങ്ങളും ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള വകുപ്പുകളും ഈ പുതിയ നിയമങ്ങളിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോ നിങ്ങൾ ഈ പുതിയ നിയമങ്ങളെ എങ്ങനെ സ്വാഗതം ചെയ്യുന്നു? നിങ്ങളുടെ ഒപ്പീനിയൻ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും it's me, Advocate Amalna Sadiq. You are watching The Lawcapella. Have some legal entertainment.